ഓരോരുത്തരുടെയും ഒരു ക്യാരക്ടറിന്റെ ക്യാരക്ടറിന്റെ ക്യാരക്ടർ നിങ്ങളുടെ ചോപ്ര പോലും ചോദിച്ചത് ആന്റെ പേരില എന്റെ ക്യാരഡർന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ചെറിയൊരു കഫേക്കായിട്ടാണ് നടക്കുവായിരുന്നു അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന സ്പേസിൽ പെട്ടെന്ന് ഇവൻ ഈ ടൂർ പോയി വന്നിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുകയും ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഓരോ പ്രോബ്ലങ്ങളൊക്കെ ആയിട്ട് നാട് വിടാൻ നിക്കുമായിരുന്നു ഞാനും ഒന്ന് നാട് വിടേണ്ട മൂടായിരുന്നു ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു മൂടായിരുന്നു അപ്പൊ ഞാനും ഇവരുടെ കൂടെ നാട് പിന്നെ അവിടെ ചെല്ലുകയും അങ്ങനെ അവിടെ പോയി പച്ച പച്ചപിടിക്കാൻ നോക്കുകയും അങ്ങനെ പച്ച പച്ചപിടിക്കാതെ തിരിച്ചു വരികയും ചെയ്യുന്നതാണ് അതിന്റെ ഒരു